ഒരു കണ്ണിനും ദയയില്ലാതെയാണ് ഗാഗുൽത്തായിലേക്കുള്ള വഴി നമ്മുടെ കർത്താവ് നടന്നു നീങ്ങിയത്. കരുണയുടെ ലാഞ്ചന പോലുമില്ലാത്ത മുഖങ്ങളായിരുന്നു പാതയുടെ ഇരുവശത്തും തിങ്ങി നിറഞ്ഞിരുന്നത്. മനസ്സലിഞ്ഞ് അവരുടെ ഇടയിൽ ചെയ്ത സകല പ്രവർത്തനങ്ങളും ഒരു നിമിഷം കൊണ്ട് മറന്നിട്ടായിരുന്നു താൻ മരിക്കേണ്ടവനെന്ന ശബ്ദം കൊണ്ട് പാതയോരങ്ങൾ മുഖരിതമായത്. ചാട്ടവാറിന്റെ ശീൽക്കാര ശബ്ദങ്ങൾ കൂടി നിന്നവരുടെ കർണപടങ്ങൾക്ക് കുളിരേകുമ്പോഴും കർത്താവിന്റെ പുറം ഉഴവുചാൽ പോലെ കീറുകയായിരുന്നു. മുഖത്തേക്ക് പാറി വീണ തുപ്പൽ സ്നേഹിതന്റേതാണല്ലോ എന്ന സങ്കടത്തോടെ കർത്താവ് കണ്ടു. കാൽവറിയിലേക്കുള്ള ദൂരം അകലെയല്ലെന്ന് തിരിച്ചറിയുമ്പോഴും അവന്റെ മുഖത്തു നിന്ന് പുഞ്ചിരി മാഞ്ഞിട്ടില്ലായിരുന്നു. നമ്മുടെ അകൃത്യങ്ങളും നമ്മുടെ അതിക്രമങ്ങളും നിമിത്തം അവനെ തകർത്ത് കളയുവാൻ പിതാവിന് ഇഷ്ടം തോന്നി. നാമുമായി സമാധാനം സ്ഥാപിക്കേണ്ടതിനായി നമ്മുടെ കർത്താവ് ആ ശിക്ഷ ഏറ്റെടുത്തു. പ്രിയമുള്ളവരെ, അവന്റെ സൗമ്യതയാണ് നമ്മെ വലിയവരാക്കിയത്. അവൻ ദാരിദ്ര്യം തിരഞ്ഞെടുത്തത് കൊണ്ടാണ് നാം സമ്പന്നരായത്. മറന്നു കളയുവാൻ എളുപ്പമാണ്, ഓർക്കുവാനല്ല. എപ്പോഴും ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ടതാണ്. ഇത് നമ്മെ താഴ്മയുള്ളവരാക്കും. താഴ്മ നമ്മെ നന്ദിയുള്ള ഹൃദയത്തിന് ഉടമകളാക്കും.